ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ വർഷം തന്നെ ബി എസ് സി നഴ്സിംഗ് പഠിക്കണമെന്ന് നൂറ് ശതമാനം ആഗ്രഹമുള്ളവർ എന്നെ നേരിട്ട് ബന്ധപ്പെടണം. ഒരുപാട് പേര് നേരിട്ട് ബന്ധപ്പെട്ടു. ഇവർക്കെല്ലാം വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇത് ചെയ്യാനുള്ള കാരണം ഈ കെഇയുടെ അലോട്ട്മെന്റിന് ശേഷം മെഡിക്കൽ കോളേജുകളിൽ ഒരുപാട് സീറ്റ് വേക്കൻ്റ് വന്നു. ഒരുപാട് പ്രിൻസിപ്പളുമാർ എന്നെ വിളിക്കുന്നു. ഞാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ നിലവിലുള്ള ഫീസ് സ്ട്രക്ചറിനകത്ത് നമുക്ക് താല്പര്യമില്ല, കുട്ടികളെ പറഞ്ഞു വിടാം, നിങ്ങൾ ഫീസൊക്കെ കുറയ്ക്കണം. അവർ തോമസെ പറഞ്ഞു വിട്ടു, ഞങ്ങൾ ഫീസ് കുറയ്ക്കാം, ഏജന്റുമാരാരും വേണ്ട, നേരിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞാൽ അവർ എനിക്ക് ഫോൺ നമ്പറും തന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ് എന്നെ നിരവധി പേര് കാണാൻ വന്നു. എല്ലാവർക്കും അവർക്ക് ഭാഷ അറിയാഞ്ഞിട്ട് പോലും ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ച് അവരെ പറഞ്ഞു വിട്ടു. ഇത് കണ്ടോ, ഒരു രക്ഷകർത്താവ് കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഉദാഹരണം പറയാം. കിംസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ഫീസ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ. ഈ ഒന്നേ മുക്കാൽ കൊടുക്കണ്ട, നിങ്ങൾ നേരിട്ട് പൊക്കോ, പോയി അഡ്മിഷൻ എടുത്തോ എന്ന് പറയുന്നത് വലിയ തെറ്റൊന്നുമാണോ? തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയുന്നമാർ എൻ്റെ പോയി പോയി ഒരു പരാതി കൊടുക്കുക. പഠിക്കാൻ ആവശ്യപ്പെട്ട ആൾ വന്നാലും ഞാൻ ഏജന്റ് അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി, പൊതുങ്ങൾക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തന്ന് ചെയ്തു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് എന്നെ തെറ്റിദ്ധരിച്ച് എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? നിങ്ങൾ ജനങ്ങൾ പറ. ഞാൻ ഫീസ് കുറച്ച് മെഡിക്കൽ കോളേജിൽ സൗകര്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പറഞ്ഞു തന്നത് തെറ്റാണോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യം എന്നോട് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു ഈ കൊല്ലം പഠനം ഉപേക്ഷിക്കൂ, അടുത്ത കൊല്ലം കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ് എഴുതൂ, നല്ല റാങ്ക് വാങ്ങിക്കൂ, ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ഗവൺമെന്റ് ഫീസ് പഠിക്കൂ എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. പക്ഷെ പലർക്കും ഈ കൊല്ലം തന്നെ പഠിക്കണം. ശരി, സൗകര്യമുള്ളപ്പോൾ പൊക്കോ. നേരത്തെ മുൻകൂട്ടി ഏജന്റുമാർ തമ്മിലുള്ള ഗൂഢാലോചനയാണ് ഇവിടെ പൊളിഞ്ഞത്. കോളേജ് ചെന്നപ്പം പ്രിൻസിപ്പളുമായിട്ട് നേരിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ വിശദമായി, അവർ അഡ്മിഷൻ എടുത്തു. തെറ്റോ ശരിയോ? എനിക്ക് ശരി എന്നുള്ളത് ഞാൻ ചെയ്തു. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ പറയുക, ഇവിടെയൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം അത് ഞാൻ എന്നും കാത്തു സൂക്ഷിക്കും, പരിപാലിക്കും.